ശബരിമല സ്വർണക്കൊള്ളയിൽ ഇപ്പോൾ ശബരിമല thantri kantarar rajeevar ഇപ്പോൾ എസ് ഐ ടി കസ്റ്റഡിയിലാണ്. അദ്ദേഹത്തെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം അല്പം മുമ്പ് ശബരിമല സ്വർണക്കൊള്ളക്കേസിലെ കള്ളപ്പണം വെളുപ്പിക്കലിൽ ഇ ഡി കേസെടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ തന്ത്രിയും ഇത്തരത്തിൽ എസ് ഐ ടി കസ്റ്റഡിയിലാണെന്നുള്ള വിവരം ലഭിച്ചിരിക്കുന്നത്. പി എം എൽ എ നിയമപ്രകാരം കേസെടുത്തതോടെ പ്രതികളുടെ സ്വത്ത് കണ്ടുകെട്ടാൻ പോവുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി, ഗോവർദ്ധൻ, പങ്കജ് ഭണ്ഡാരി തുടങ്ങിയവരുടെ സാമ്പത്തിക ഇടപാടുകളാകും ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തുക. അതേസമയം കേസിലെ രണ്ട് പ്രതികളുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയും ചെയ്യും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ, സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ എന്നിവരുടെ ജാമ്യാപേക്ഷകളാണ് സിംഗിൾ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വരുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ പങ്കില്ലെന്നാണ് രണ്ട് പ്രതികളുടെയും വാദം. ഇത് എതിർത്ത് പ്രത്യേക അന്വേഷണ സംഘം നേരത്തെ കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇരുവർക്കും എതിരെ തെളിവുകളുണ്ടെന്നും സ്വർണ്ണം മോഷ്ടിക്കാൻ വിശാല ഗൂഢാലോചന നടന്നുവെന്നും എസ് ഐ ടി കോടതിയെ അറിയിച്ചിട്ടുണ്ട്.